നീ ഈ വീഡിയോ കണ്ടിരുന്നോ?
ചേട്ടാ, അപരാധ മീഡിയ എന്നാണേ. ചേട്ടാ, ഈ എലക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ വോയിസ് അല്ലേ?
അല്ല, ഇലക്ഷൻ ഇവിടെ ജനങ്ങൾക്ക് വോയിസ് അല്ല, വെറും ചോയ്സ് ആണ്, ഇവൻ അല്ലെങ്കിൽ അവൻ എന്നുള്ളത്. ശരിക്കും ഇലക്ഷൻ ജനങ്ങൾക്ക് വോയിസ് ആവണമെങ്കിൽ നോട്ടയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. നോട്ടെ വിജയിപ്പിച്ചു കഴിഞ്ഞാലോ നോട്ടേക്കാൾ കുറവ് വോട്ട് കിട്ടിയാലോ ആ മത്സരാർത്ഥിയെ 3 അല്ലെങ്കിൽ 4 ഇലക്ഷൻ വരെ ബാൻ ചെയ്യണം. അതുപോലെ ജയിപ്പിച്ചു വിട്ട മത്സരാർത്ഥി ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വർഷാവർഷം ഓരോ സർവേ നടത്തണം. ഇനി അഥവാ ഒന്നും ചെയ്യുന്നില്ല എന്നാണെങ്കിൽ അയാളെ അപ്പം തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി 3ഓ 4ഓ ഇലക്ഷനുകളിലോ അല്ലെങ്കിൽ ആജീവനാന്തമോ ഇലക്ഷനിൽ നിന്നും ബാൻ ചെയ്യണം.
അല്ല, അപ്പൊ വീണ്ടും പുതിയ എലക്ഷൻ വേണ്ടി വരില്ലേ?
വേണ്ട, തൊട്ടടുത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ മത്സരാർത്ഥിക്ക് അടുത്ത അവസരം കൊടുക്കണം. ഇങ്ങനെ 1-2 വട്ടം ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്ഥാനം തെറിക്കാതിരിക്കാൻ വേണ്ടി ഇവർ തന്നെ നമ്മുടെ നാട് നന്നായിക്കോളും.
കണ്ടു കണ്ടു. പിന്നെന്താ ഒന്നും പറയാത്തത്? ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇത്തരം മണ്ടത്തരങ്ങൾക്ക് നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റത്തില്ല. വല്ല ആർഗ്യുമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൗണ്ടർ ചെയ്യാം, മണ്ടത്തരങ്ങൾക്ക് ഒരിക്കലും കൗണ്ടർ ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമ്മളത് കൗണ്ടർ ചെയ്യണമെങ്കിൽ ആ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലേണ്ടി വരും. പൊതുവെ ഇയാളുടെ വീഡിയോ എനിക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? കുറേ ആളുകൾ ഇത്തരം ഐറ്റംസ് ഒക്കെ വിശ്വസിക്കും എന്നുള്ളത് കൊണ്ട് മ്യൂസിക് ഇട്ട് സ്വയം മാസാക്കി അങ്ങ് ചെയ്തു വിടുന്നു. അല്ലാതെ പറയുന്നതിൽ യാതൊരു വ്യക്തതയോ കൃത്യതയോ ഒന്നുമില്ല. ഇതിൽ പറയുന്നുണ്ട് നോട്ടയ്ക്ക് വാല്യൂ കൊടുക്കണമെന്ന്. നോട്ടയ്ക്ക് വാല്യൂ കൊടുത്താൽ സൊസൈറ്റിയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് അവൻ പറഞ്ഞു. ഇതൊരു ബേസിക് നോളജാണ്. അഥവാ നോട്ട വിജയിച്ചാലും അവിടം ഭരിക്കാൻ പോകുന്നത് നോട്ടയ്ക്ക് തൊട്ടടുത്തുള്ളത് ആരാണോ അയാളാണ്. അല്ലാതെ ഇലക്ഷനൊന്നും ക്യാൻസൽ ഒന്നും ചെയ്യത്തില്ല. പിന്നെ അതിലിവിടെ പറയുന്നുണ്ട് നോട്ടയോട് വിജയിച്ച ആളെ ബാൻ ചെയ്യണം, വിലക്കണം. എന്നിട്ട് ആരെ കൊണ്ടുവരണം? നോട്ടയോടും നോട്ടയ്ക്ക് തൊട്ട് താഴെ നിന്ന ആളോടും തോറ്റ അല്ലെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലാത്ത ഒരാളെ ഭരണത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് അവൻ പറയുന്ന ലോജിക്ക്. സെക്കൻഡ് പ്രൈസ് ഒക്കെ കൊടുക്കാൻ ഇതും കഥാരചന മത്സരമൊന്നും അല്ലല്ലോ. പിന്നെ പറയുന്നുണ്ട് സർവേ നടത്തി പുറത്താക്കണമെന്നൊക്കെ. ഇന്ത്യയിലെ റൈറ്റ് ടു റീകാൾ എന്നൊരു നിയമമുണ്ട്. ആ നിയമം എന്തുകൊണ്ടാണ് വാലിഡ് ആവാത്തതെന്നൊക്കെ ഇവരൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചുമ്മാ വന്നിരുന്ന് പറഞ്ഞാൽ അതൊരു സൊല്യൂഷൻ ആവത്തില്ല. ലോജിക്കലി എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ് സൊല്യൂഷൻ. ഇനി അഥവാ ഇവൻ ഉദ്ദേശിക്കുന്നത് ഇവനെ പോലുള്ള അപ്പോളിറ്റിക്കൽ അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷ, റിസർവേഷൻ, ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരെ ഭരണത്തിലേക്ക് കൊണ്ടുവരണമെന്നാണോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ ഇവൻ്റെ ലോജിക്ക് വെച്ച്. ഒരു സാധാരണക്കാരന് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് വോട്ട്. അതിപ്പോൾ ഇവൻ നാളെ പോയി വോട്ട് ചെയ്താൽ എല്ലാം മാറുമെന്നല്ല. നാളെ ഇവൻ്റെത് ഒരു വോട്ടാണ്, പിന്നെ അത് 10 വോട്ടാവും, 100 വോട്ടാവും, 1000 വോട്ടാവും, 10,000 ആവും, ലക്ഷങ്ങളാവും. അങ്ങനെയാണ് മാറ്റം ഉണ്ടാവുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് നോട്ടയ്ക്ക് കൊണ്ടുപോയി വോട്ടിട്ടെന്ന് പറഞ്ഞ് ഇവിടെ യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇവനൊക്കെ നോട്ടയ്ക്ക് ഇടുന്നേക്കാളും ഇടാതെ വീട്ടിൽ ഇരുന്നാൽ പോരെ. ഇതിനൊക്കെ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. Logic left the universe. വേറൊന്നും പറയാനില്ല. എന്തായാലും അവന്മാർ ഈ പരിപാടി ഇട്ടിരിക്കുന്ന പേര് കൊള്ളാം, അപരാധം മീഡിയ. അപ്പോൾ അവന്മാർക്ക് തന്നെ അറിയാം അവന്മാർ വിളിച്ചു പറയുന്നത് അപരാധമാണെന്ന്.